ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് പെട്ടെന്ന് ക്ഷിപ്രവേഗത്തിൽ പ്രസാദിക്കുന്ന ദേവന്മാരെയും തേടി ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് പലരും ഇപ്പം മന്ത്രമൂർത്തികളെയൊക്കെയാണ് വിളിക്കുന്നത്, പെട്ടെന്ന് ഫലം തരുന്നതുകൊണ്ട്. ഒരു തെറ്റുമില്ല മന്ത്രമൂർത്തികളെ വിളിക്കുന്നതുകൊണ്ട്. ഏതൊരു ദേവനാണെങ്കിലും, അത് ബ്രഹ്മസ്വരൂപമായ നരസിംഹസ്വാമിയാണെങ്കിലും കാളീദേവിയാണെങ്കിലും, ഇവരൊക്കെ പെട്ടെന്ന് പ്രീതിപ്പെടുന്നവരാണ്. ശിവഭഗവാനാണെങ്കിലും ഇവരെ എല്ലാം വെച്ച് നല്ല കർമ്മവും ചെയ്യാം, ദുഷ്കർമ്മവും ചെയ്യാം. അതാ സാധകനെ പോലിരിക്കും. ഈ ദേവന്മാരാ ഭക്തർക്ക് ചിലർ പിണങ്ങിപ്പോകുന്ന ദേവതമാരുണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്താൽ കർമ്മബലം കൊണ്ട്. എന്നാൽ ഭൂരിഭാഗ ദേവതമാരും അവർക്ക് സിദ്ധി കൊടുത്താൽ ആ സിദ്ധി എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്ന ഈ സാധകന്മാരാണ്. അതുകൊണ്ട് ഏത് ദേവൻ്റെ സിദ്ധി കിട്ടിയാലും അവർ ആ ദേവനെ അഷ്ടകർമ്മത്തിനായി ഉപയോഗിക്കാം, മോക്ഷത്തിനായി ഉപയോഗിക്കാം, മറ്റുള്ളവരെ സഹായിക്കാനായി ഉപയോഗിക്കാം. അതുകൊണ്ട് മന്ത്രമൂർത്തിനെ വിളിച്ചു അല്ലെങ്കിൽ ഒരു ബ്രഹ്മസ്വരൂപനായ മൂർത്തിനെ വിളിച്ചു എന്നും പറഞ്ഞ് ഒരു തെറ്റുമില്ല. ചിലർ ചോദിക്കും, ഇന്ന മൂർത്തി ദുഷ്ടമൂർത്തിയല്ലേ? അല്ല, ഒരു മൂർത്തിയും ദുഷ്ടമൂർത്തിയല്ല. ആ മൂർത്തിയെ വെച്ച് എങ്ങനെ നിങ്ങൾ കാര്യം ചെയ്യുന്നു അവിടെയാണ് നിങ്ങളാണ് ദുഷ്ടനാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ ദുഷ്ടനാണെങ്കിൽ നിങ്ങളുടെ മൂർത്തിയും ദുഷ്ട ദുഷ്ടനാണ്. ഇപ്പോൾ കാളീദേവിയെ തന്നെ എത്ര നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസനെ പോലുള്ള ഉദാഹരണങ്ങളുണ്ട്. അതേ കാളീദേവിയെ വെച്ച് ഓരോ ആ കാളീദേവിയിൽ നിന്ന് ആർജിച്ച സിദ്ധി കൊണ്ട് വളരെ മോശം കാര്യം ചെയ്യുന്നവരുമില്ലേ സമൂഹത്തിൽ? അപ്പോൾ ആരാ തെറ്റുകാരൻ? കാളീദേവിയാണോ കാളീദേവിയുടെ ഉപാസകനാണോ തെറ്റുകാരൻ? ഉപാസകനാണ് തെറ്റുകാരൻ. അതുകൊണ്ട് ഒരു ദേവനും നിങ്ങൾക്ക് ആരെയും ഉപാസിക്കാം. അത് ദൈവസ്വരൂപങ്ങളും നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ വർണ്ണിച്ചിട്ടുള്ള ദേവനാണെങ്കിൽ അതിനുള്ള ഉപാസനാ പദ്ധതികളൊക്കെ തന്ത്രത്തിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഗുരു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെയും ഉപ ഉപാസിക്കാം. ഇനി ക്ഷിപ്രവേഗത്തിൽ ഫലസിദ്ധി നൽകുന്ന ദേവന്മാരെക്കുറിച്ചൊന്ന് പരിചയപ്പെടാം. ഒന്നാമത് നരസിംഹസ്വാമിയാണ്. നരസിംഹസ്വാമിയുടെ പല ധ്യാനമന്ത്രങ്ങളിലും എന്താണ് പറയുന്നത്? നീലകണ്ഠനായ നരസിംഹസ്വാമി, നെറ്റിക്കണ്ണുള്ള നരസിംഹസ്വാമി. കാരണം എന്താണ്? രുദ്രാംശമായ ശിവൻ്റെ അംശവും നരസിംഹസ്വാമിയിലുണ്ട്, വൈഷ്ണവ അംശവും നരസിംഹസ്വാമിയിലുണ്ട്, ബ്രഹ്മാവിൻ്റെ അംശവും നരസിംഹസ്വാമിയിലുണ്ട്. കാരണം ഹിരണ്യകശിപു വെല്ലുവിളിച്ച് ബ്രഹ്മത്തെയാണ്. അതുപോലെ തന്നെ ഭക്തൻ്റെ പിതാവിൻ്റെ സ്ഥാനത്തുള്ള ഒരേ ഏക ഭഗവാനേ ഉള്ളൂ, നരസിംഹസ്വാമിയാണ്. ക്ഷിപ്രവേഗത്തിലാണ്. ഒരു തവണ ഒരു തവണ ഭഗവാനെ വിളിച്ചവർ ഒരിക്കലും ഭഗവാനെക്കുറിച്ച് ഒരു തെറ്റ് പറയില്ല. തൊണ്ണൂറ്റൊൻപത് ശതമാനം കാര്യങ്ങളിലും അങ്ങനെയാണ്. ഒരു ശതമാനം കാണുമല്ലോ, ചിലപ്പോൾ ഒരാൾക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. പക്ഷേ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളാണെങ്കിലും നരസിംഹസ്വാമിയെ ആപത്ത് സമയത്ത് വിളിച്ചാൽ ഇതുപോലെ കനിയുന്ന മറ്റൊരു ദേവനില്ല. അതും ഇത്രയ്ക്ക് ശക്തി വൈഭവം ഉണ്ടായിട്ടും ഈ ലോകം തന്നെ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ ഈ ലോകം തന്നെ കിടുക്കി വിറയ്ക്കാൻ വിറപ്പിക്കുന്ന ശക്തി വൈഭവമുള്ള ഭഗവാനാണ്. എന്നിട്ടും ഭഗവാ ഭഗവാൻ ഭക്തന് പൂച്ചക്കുഞ്ഞിനെ പോലെയാണ്. വിളിച്ചാൽ വിളിപ്പുറത്താണ്. അല്ലെങ്കിൽ മാനസികമായിട്ട് ശാരീരികമായിട്ടും ഒന്നും ഒരു ഉപാസനാക്രമത്തിൽ തെറ്റ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് ആരെയും ഉപദ്രവിക്കുന്ന ദേവനല്ല. അത്രയ്ക്ക് കരുണാ നരസിംഹമാണ്. കരുണയുടെ നിറക്കൂട്ടമാണ് നരസിംഹസ്വാമി.
അത് കഴിഞ്ഞാൽ കരുണയുടെ തന്നെ നിറകുടമായ വേറൊരാളെ പറയാം, കാളീദേവി. വീരന്മാരുടെ മാതാവാണ്, പക്ഷേ ഭക്തരോട് നല്ല കരുണയാണ്. നല്ല ഭക്തനാണെങ്കിൽ, നല്ല മനസ്സുണ്ടെങ്കിൽ, അമ്മയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. ഞാൻ എന്തുകൊണ്ടാണ് ഈ മലയാളികളായ ഹിന്ദുക്കളോട് അമ്മയ്ക്ക് എപ്പോഴും കരുണയാണ് എന്ന് പറയുന്നതെന്നറിയാമോ? നിങ്ങളുടെ കുലദേവി കാളീദേവി ആയിരിക്കും തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളുടെയും. അതായത് വേതാള കണ്ഠസ്ഥിതിയായിട്ടുള്ള കാളിയായിരിക്കും തൊണ്ണൂറ്റൊൻപത് ശതമാനം ഹിന്ദുക്കളുടെയും കുലദേവത. അതുകൊണ്ട് തന്നെ കുലദേവത എന്ന് പറഞ്ഞാൽ സ്വന്തം വല്യമ്മേനെ പോലെയാണ്. ആ അമ്മയ്ക്ക് സ്വന്തം മകനെ ഏതിലും അമ്മ ഉപദ്രവിക്കുമോ? ഈ മറന്നു പോകുമ്പോഴാണ്, ഈ കുലദേവിനെ മറക്കുമ്പോഴാണ് അമ്മ ഇടയ്ക്ക് പിടിക്കുന്നത്, ഇടയ്ക്കൊന്ന് പണി തരുന്നത്. കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും കുടുംബക്ഷേത്രത്തിൽ പോകുന്ന അത്രയും അതിൻ്റെ ആയിരത്തിനൊന്ന് ഫലം നിങ്ങൾക്ക് ചെയ്യില്ല. അതുകൊണ്ട് കുടുംബദേവിയെ മറക്കുമ്പോൾ കുടുംബദേവി ചെറുതായിട്ടൊന്ന് ചെവിക്ക് പിടിക്കുമെന്നുള്ളൂ. പക്ഷെ ആൾ പാവമാണ്. നിങ്ങളതുകൊണ്ട് തന്നെ കാളിദേവി ഭയങ്കര ഉഗ്രമൂർത്തിയാണ്. പക്ഷെ നിങ്ങളുടെ കുലദേവി ആണെങ്കിൽ നിങ്ങൾക്ക് ക്ഷിപ്രപ്രസാദിനിയാണ്. ക്ഷിപ്രപ്രസാദിനിയാണ് അല്ലെങ്കിലും പക്ഷേ നിങ്ങൾക്ക് ഇച്ചിരി മനക്കട്ടി വേണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ക്ഷിപ്രപ്രസാദിനിയാണ്, പക്ഷെ നല്ല രീതിയിൽ കർക്കശക്കാരിയായ അമ്മയാണ് വരാഹി ദേവി. പെട്ടെന്ന് സിദ്ധി നൽകും. പക്ഷേ വരാഹി ദേവിയുടെ ആചരണമൊക്കെ വളരെ കട്ടിയുള്ളതാണ്. അതൊരു സാധാരണ മനുഷ്യനെ കൊണ്ട് കൊണ്ട് നടക്കാൻ സാധിക്കാത്ത ഒരു ഉപാസനാമൂർത്തിയും കൂടെയാണ് വരാഹി ദേവി. കാരണം ഫോട്ടോയോ വിഗ്രഹമോ ഒന്ന് വെച്ച് ആരാധിക്കുന്നതിന് മുമ്പ് ഒരു ഒന്നിന് പകരം നൂറ് വട്ടം ചിന്തിക്കണം. അമ്മ തന്നെയാണ്, സ്നേഹനിധിയായ അമ്മയാണ്, പക്ഷെ കർക്കശക്കാരിയായ അമ്മയാണ്. കാളീദേവിയേക്കാളും കർക്കശക്കാരിയാണ്. കാളീദേവി എന്ന് പറയുന്നത് പിന്നെയും അമ്മ എന്ന് പറയുന്നത് നല്ല വാത്സല്യമുണ്ട്, പക്ഷേ ഇവിടെ വാത്സല്യമുണ്ടെങ്കിൽ അത് കാണിക്കുകയില്ല വരാഹി ദേവി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭയങ്കരമായ പ്രചാരണമാണ് വരാഹി ദേവിക്ക്. ക്ഷിപ്രപ്രസാദിനി ആയതുകൊണ്ട് എനിക്ക് ഒരാളുടെ അനുഭവമുണ്ട്. ക്ഷിപ്രപ്രസാദിനിയൊക്കെയാണ്, എല്ലാം കൊടുത്തു. പക്ഷേ ആചരിച്ചുകൊണ്ടിരുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ആ ദേവി കാര്യം നടത്താൻ നേരത്ത് ആ അമ്പലത്തിൽ നിന്ന് പറഞ്ഞ തിരുമേനി പറഞ്ഞു, നിങ്ങൾ ഈ ഫോട്ടോയൊക്കെ വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇന്ന കാര്യം പാലിക്കണമെന്ന് പറഞ്ഞു. അതിലൊരു ചെറിയ മൈന്യൂട്ട് മിസ്റ്റേക്ക് വന്നതേ ഉള്ളൂ. ആ കിട്ടിയതും കിട്ടിയതിൻ്റെ അപ്പുറവും ദേവി കളഞ്ഞു. അങ്ങനെ അവർക്ക് കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് അമ്പലനടയിൽ അഭയം പ്രാപിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് ആ ക്ഷേത്രത്തിൽ പോയി തന്നെ ആചരിക്കാനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് വീണ്ടും മെച്ചപ്പെട്ടത്. അതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു തമിഴ്നാട്ടിൽ നിന്ന് എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരാൾ എന്നോടൊരു കഥ പറഞ്ഞു തന്നിരുന്നു. ഇതുപോലെ തന്നെ ദേവിയെ വേണ്ട വിധം പരിചരിക്കാൻ പറ്റാത്തതുകൊണ്ടൊരു ശരീരഭാഗം തന്നെ നഷ്ടപ്പെട്ടു പോയ ഒരു കഥ. അതൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല കേട്ടോ, സത്യം ഉള്ളത് ഉള്ളതുപോലെ പറയുന്നത്. എനിക്ക് എനിക്കിപ്പോൾ വേണമെങ്കിൽ വ്യൂ കിട്ടുന്നത് കൊണ്ട് ഒരു വരാഹി ദേവിയുടെ ഒരു മന്ത്രത്തെക്കുറിച്ച് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. പക്ഷേ അതൊന്നും ഞാൻ ചെയ്യില്ല, കാരണം എനിക്കറിയാം വരാഹി ദേവിയെക്കുറിച്ച്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു തരില്ല. ഇനി എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് എത്ര വേണമെങ്കിലും എന്നെ തെറി വിളിച്ചോളൂ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഉള്ളതുള്ളതുപോലെ പറയും. അടുത്ത ദേവൻ ഹനുമാൻ സ്വാമിയാണ്. നമ്മളുടെ തുര്യം കടന്ന് ഭഗവാൻ പോയിട്ടില്ല. ഈ ഭൂമിയിൽ തന്നെ ചിരഞ്ജീവിയായി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ, അതുകൊണ്ട് പൂർണ്ണ സമയവും ആത്മീയ സാധനയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ, ഭഗവാന്റെ സിദ്ധികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഭഗവാൻ ഏത് സ്ഥലത്തും ഭഗവാന്റെ സാന്നിധ്യം അറിയിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു സമയം തന്നെ ലക്ഷക്കണക്കിന് സ്ഥലങ്ങളിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടാനുള്ള കരുത്ത് ഭഗവാനുണ്ട്. കാരണം രുദ്രാംശമായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് നിങ്ങൾ ഏത് കാര്യത്തിന് വിളിച്ചാലും ഭഗവാന്റെ ആ തുണ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് കാര്യസാധ്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്തി തരുന്ന, ക്ഷിപ്രവേഗത്തിൽ വായുവേഗത്തിൽ നടത്തി തരുന്ന ഭഗവാനാണ് ഹനുമാൻ സ്വാമി. അതിനുശേഷം നമ്മളുടെ ഗണപതി ഭഗവാനില്ലേ, ഭഗവാൻ ഒരുപാട് രൂപങ്ങളുണ്ട്. അഘോര ഗണപതി, അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഗണപതി, വീരഗണപതി. പക്ഷെ ഭഗവാന്റെ ഒരു രൂപമുണ്ട് ക്ഷിപ്രഗണപതി. നിങ്ങൾ ഇന്ന് വിളിച്ചാൽ നാളെ കാര്യം നടക്കും. അതാണ് ക്ഷിപ്രഗണപതിയുടെ ഗുണം. നിങ്ങൾ ഇന്നൊരു കാര്യത്തെ ഉദ്ദേശിച്ച് ക്ഷിപ്രഗണപതിയുടെ മന്ത്രം ചൊല്ലിയെങ്കിൽ നാളെ നടക്കും. അതുപോലെ ഭക്ത ഭക്തവത്സലനായിട്ടുള്ള എന്തും നേടിത്തരുന്ന ദേവൻ തന്നെയാണ് ഗണപതി ഭഗവാൻ. അതിനുശേഷം ക്ഷിപ്രവേഗത്തിൽ ബലപ്ര വരപ്രസാദം നൽകുന്ന ആളാണ് ശിവഭഗവാൻ. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് അവസാനം പറഞ്ഞത്? ഇതല്ല ആദ്യം പറയേണ്ടത് പറയാ പറയേണ്ടത്. കാരണം എന്താണെന്നറിയോ? നമ്മളെ പെട്ടെന്ന് ശിവഭഗവാൻ തുണയ്ക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആത്മീയമായ ഒരു ഉന്നതിയാണ് ഭഗവാൻ പെട്ടെന്ന് തുണയ്ക്കുന്നത്. ഭഗവാന്റെ കാര്യം അതാ. ഭഗവാൻ പെട്ടെന്ന് തന്നെ നമ്മളെ അനുഗ്രഹം തരും. എങ്ങനെയാണെന്നറിയോ? ശിവഭക്തരാണെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമ്പോൾ നിങ്ങൾ നിങ്ങൾ അനുഗ്രഹമെന്ന് പറയുന്നത് സമ്പത്താണെങ്കിൽ അതല്ല ഭഗവാൻ തരുന്നത്. അതുകൊണ്ടാണ് പല ശിവഭക്തരും പറയും, ഈ ശിവഭഗവാൻ ക്ഷിപ്രപ്രസാദി എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ എനിക്ക് ഇന്നേ വരെ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവർക്ക് നല്ല അറിവ് ഉണരും, അവർക്ക് നന്നായിട്ട് ദൈവികത വരും, അവർക്കൊരു ചൈതന്യമൊക്കെ വരും. പക്ഷെ അവർക്ക് സാമ്പത്തികമായിട്ട്, കാരണം സാമ്പത്തികമല്ല ഭഗവാൻ തരുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് നിങ്ങളെ ഒരു ഋഷിയുടെ മനസ്ഥിതിയിലേക്ക് കൊണ്ടെത്തുക, ഒരു യോഗിയുടെ മനസ്ഥിതിയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ വരപ്രസാദം. അതാണ് സ്വത്ത് സമ്പത്തൊന്നുമല്ല. യഥാർത്ഥ നമ്മൾക്ക് വേണ്ട, യഥാർത്ഥമായിട്ട് വേണ്ടത് എന്താണ്? ഈ ജീവൻ മരണ പോരാട്ടത്തിൽ നിന്നുള്ള മുക്തി, മോക്ഷം. അത് ഭഗവാൻ തരും. അത് മാത്രമേ ഭഗവാൻ തരികയുള്ളൂ. അതുകൊണ്ട് ഭഗവാനെ വിളിക്കുമ്പോഴേ നിങ്ങൾക്ക് എന്തിനോടും വിരക്തി തോന്നും. പ്രത്യേകിച്ച് ഈ ശിവഭക്തർക്കുണ്ടല്ലോ ഒന്നിനോടും ഒരു താല്പര്യമില്ലായിരിക്കും. പ്രത്യേകിച്ച് സ്വത്ത്, സുഖം, സമ്പത്ത്, സങ്കടം, ദുഃഖം, ഇതിനൊക്കെ അപ്പുറമുള്ളൊരു ഭാവമായിരിക്കും. എപ്പോഴും ഒരേ മുഖഭാവമായിരിക്കും. എപ്പോഴും എന്ത് കിട്ടിയാലും അതിൽ തൃപ്തരായിരിക്കും. എന്ത് ഒന്നിനും വേണ്ടി അധികം ആരെയും ദ്രോഹിക്കാനും ഒന്നും പോകില്ല. അവർ അവർക്ക് കിട്ടിയത് പിന്നെ എല്ലാ മൃഗങ്ങളെയും ഒന്നായിട്ടേ കാണുകയുള്ളൂ, എല്ലാത്തിനെയും കരുണയോടെ കാണുകയുള്ളൂ. ഇതൊക്കെ ആണ് ശിവഭഗവാന്റെ അനുഗ്രഹം. പക്ഷെ പലരും ഓർക്കും, ഇവർ ഇതെന്താണ് ചെയ്യുന്നത്, ഇവർക്ക് ഒന്നിന് എല്ലാത്തിനോടുമുള്ള ആ ഒരു ആർത്തിയൊക്കെ പോയല്ലോ. അപ്പം അതാണ് ഈ ആർത്തി പോകുക എന്നുള്ളതാണ്, മോ മോഹം പോകുക എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ദൈവത്തിൽ ലയിക്കുക എന്നുള്ളതാണ് ശിവഭഗവാന്റെ ഭക്തർക്ക് കിട്ടുന്നത്. ഞാൻ പറയാമല്ലോ, കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വരം തരുന്ന ആളാരാണെന്നറിയാമോ? ശിവഭഗവാനാ. ആത്മീയത, ആത്മീയതയിൽ ഉന്നതിയിലെത്തിക്കാൻ ശിവഭഗവാനെ പോലെ വേറൊരാളില്ല. അത് കഴിഞ്ഞിട്ടേ നമ്മളുടെ സുബ്രഹ്മണ്യൻ സ്വാമി പോലുള്ള, സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുന്നത് നമ്മളുടെ ഗുരുവാണ്. ഗുരുവിൻ്റെ ഗുരുതത്വമാണ് സുബ്രഹ്മണ്യ സ്വാമി. അതുകൊണ്ടാണ് ഗുരുവിൻ്റെയും ഗുരു ആരാണ്? അതായത് സ്വാമിയുടെ നാഥൻ ആരാണ്? സ്വാമിനാഥൻ ആരാണ്? സുബ്രഹ്മണ്യ സ്വാമി. അതായത് സ്വന്തം പിതാവിന് അറിവ് പകർന്നു കൊടുത്ത ആളാണ്. അപ്പോൾ ഇവരൊക്കെ ആത്മീയതയിൽ നമ്മളെ എവിടെയോ എത്തിക്കും. പക്ഷേ പലരും ഭൗതികമായ കാര്യം വെച്ചാണ് അനുഗ്രഹം കമ്പയർ ചെയ്യുന്നത്.
എനിക്ക് സ്വത്ത് സുഖമൊന്നും കിട്ടിയില്ല, പിന്നെ ഇതെന്ത് ദൈവമാണെന്ന് ചിന്തിക്കും. അതാണ് ദൈവം. സ്വത്ത് സുഖത്തിനല്ല നിങ്ങൾ ദൈവത്തെ വിളിക്കേണ്ടത്, മോക്ഷത്തിനും നിങ്ങളുടെ ആത്മീയത ആത്മീയമായ ഉന്നതിക്കുമാണ്. അതുകൊണ്ടാണ് ഈ സ്വത്ത് സുഖത്തിന് പല പല രൂപങ്ങളുണ്ട് ശിവഭഗവാനും, അല്ലെങ്കിൽ യുദ്ധത്തിന് പോകുമ്പോഴുള്ള ഭാവമുണ്ട് ശിവഭഗവാൻ. അങ്ങനെ പല പല സ്വത്ത് സുഖമാണെങ്കിലും അതിനും പല പല രീതിയിൽ ആചരിച്ചുകൊണ്ടിരുന്ന വലിയ വലിയ രാജാക്കന്മാർ പോലും ഉണ്ട് ശിവഭഗവാന്റെ. പക്ഷേ ശിവഭഗവാന്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങളെ ആത്മീയ ഉന്നതിയിലെത്തിക്കുക.